നമ്മുടെ മീനാക്ഷിയുടെ അംഗനവാടിയിലെ പ്രവേശനോത്സവം. അപ്പം ഞങ്ങളതിന് പോകാൻ വേണ്ടി റെഡിയാവുകയാണ്. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഞങ്ങൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാം. ഓക്കെ,
ഓക്കെ.
ലാസ്റ്റ് ഡേ ആണ് അംഗനവാടിയിൽ അവർക്ക് പോകാൻ വേണ്ടിയിട്ട് മീനാക്ഷി ഒരുങ്ങുക. അംഗനവാടിയിലെ പേരെന്തോ മീനാക്ഷിയുടെ?
അറിയത്തില്ല.
അയ്യോ, ദന്തു. എന്തുവാ?
ഉണ്ട്.
അടങ്ങിരി. ഇതുപോലൊരു കുഞ്ഞു വീഡിയോ ഉണ്ട്. കൊച്ചിലത്തെ മീനാക്ഷി ഇതുപോലെ ഒരുക്കുന്ന ഒരു വീഡിയോ ഉണ്ട്.
കാണിച്ചാവോ?
ഇപ്പൊ കാണിക്കുന്നില്ല, ഇപ്പൊ അങ്ങോട്ട് പോവല്ലേ. വാലൊക്കെ ഇട്ട് മീനാക്ഷി സ്റ്റിക്കർ ബോർഡല്ലേ തൊടുന്നത്? അയ്യോ, അതിന്റെ മോനോട്ട്.
ആ, ആണ്. ആ
ആ മതി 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 മതി.
ഞങ്ങൾ
ഞങ്ങൾ മീനാക്ഷിയുടെ അംഗനവാടിയിലോട്ട് പോവാ കേട്ടോ. വഴി ഇച്ചിരി കൺജസ്റ്റഡ് ആണ്. മൊത്തം പുല്ലൊക്കെ കിളിച്ച് നിൽക്കുന്ന നാട്ടുവഴിയാണിത്.
അമ്മയോട് പറഞ്ഞു പൊക്കോളാൻ.
കുറേ ദൂരം നടക്കണം ഞങ്ങൾക്ക് അംഗനവാടിയിലോട്ട് എത്താൻ. നേരത്തെ ഞങ്ങളുടെ അംഗനവാടി ഞങ്ങളുടെ ജസ്റ്റ് വീടിനടുത്തായിരുന്നു കേട്ടോ. ഇതിപ്പം കുറേ ദൂരം നടക്കണം. ഞങ്ങൾ കുറേ നേരമായിട്ട് നടക്കുക. ഈ കണ്ടത്തിൻ്റെയൊക്കെ സൈഡിൽ കൂടെ വരേണ്ടത് കൊണ്ട് നമുക്ക് സ്കൂട്ടറിലൊന്നും വരാൻ പറ്റത്തില്ല.
വെള്ളം.
വരുന്നില്ലയോ?
നീതുവിന്റെ വന്നില്ലയോ?
പക്ഷെ പണ്ടത്തെ ആശ്രമം പള്ളി പോലുള്ള അംഗനവാടിയൊന്നുമല്ല. അവർക്ക് കളിക്കാനുള്ള എല്ലാ എക്യുപ്മെൻസും അവിടെ ഉണ്ട്.
നമ്മൾ ചവിട്ടി പൊട്ടിക്കത്തില്ലേ? ആ വരുന്നുണ്ടോ? കണ്ടാ? അവളോടല്ലേ കളിക്കേണ്ടത്? പിന്നെ എന്തൊരു ഷെയിമായില്ലേ അത്? നാണക്കേടായി.
മോനെ ഇരിക്ക. ഓടി വാ.
ഇന്ന് കുഴപ്പമൊന്നുമില്ല.
ദയക്ക് വൈകിട്ട് കൊണ്ടുപോകും.
ഈ കൊച്ചു തള്ള ജോലിക്ക് പോകുന്നതായിരുന്നു.
വാ.
അപ്പൊ അതിന്റെ ആ ഒരു ഫീലൊക്കെ പോവായിരിക്കും.
അതേ ഇവിടെ നിൽക്കുന്നു.
ആ, നല്ല മോള്. അബ്രാഹം കുടിക്കത്തില്ലേ പൈസ? അതാ അങ്ങോട്ട് കുടിച്ചേ. നല്ല കുഞ്ഞല്ലേ, ഒന്ന് കുടിച്ചേ. അതാണ്ട് അവരൊക്കെ കുടിക്കുന്നുണ്ടോ? കാളിദാസൻ കുടിക്കുന്നുണ്ടോ? കാളിദാസൻ ഒരു പാട്ട് പാടണേ, കുടിച്ചു കഴിഞ്ഞൊരു പാട്ട് പാടണേ.